Hello friends, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി ഇഞ്ചി തൈര് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ വേണം, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, അതുപോലെ നല്ല കട്ട തൈര്, പിന്നെ പാകത്തിന് ഉപ്പ്, ഇത് ഇത്രയും വേണം. അതല്ലാതെ പിന്നെ നമുക്ക് താളിക്കാനായിട്ട് കുറച്ച് ഉണക്കമുളക്, കടുക്, വേപ്പില, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങൾ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത തൈരാണ് കേട്ടോ. നമ്മൾ പാലുറയൊഴിച്ച് ഉണ്ടാക്കിയ തൈരാണ്. അപ്പോൾ ഒന്നുകൂടി രുചി ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ, ഇഞ്ചി, ഇത് നല്ല കിളുന്ന ഇഞ്ചി എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇഞ്ചി തൈരിന് ടേസ്റ്റ് കൂടും കേട്ടോ, കിളുന്ന ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ. പിന്നെ പച്ചമുളക്, നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്താൽ മതി. ഇതധികം എരിവില്ലാത്തൊരു കറിയാണ്. ഇനി പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, തൈരാണ് അതിന് ആഡ് ചെയ്യുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ തൈര്, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ തൈര് ആഡ് ചെയ്തിട്ട് നന്നായിട്ടത് അരച്ചെടുക്കണം. അരച്ചത് നമ്മൾ തൈരെടുത്തിട്ട് ഒരു അരപാത്രം തൈര്, പുളി അനുസരിച്ചിട്ട് മതി. ഈ അരപ്പ് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് അതിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാകത്തിന് ഇനിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ അതിലേക്ക് കൊല്ലമുളക് ആഡ് ചെയ്ത് പിന്നെ കുറച്ച് കറിവേപ്പില ഇത്ര ആഡ് ചെയ്തിട്ട് താളിച്ചതിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇഞ്ചിത്തൈര് റെഡി ആയിട്ടുണ്ട്. ഈ ഇഞ്ചിത്തൈര് ദഹനത്തിന് നല്ലതാണ്, നമ്മുടെ വയറിന് നല്ലതാണ്. ഇഞ്ചി ആയതുകൊണ്ട് മെറ്റബോളിസം കൂട്ടും. അങ്ങനെ നിങ്ങൾ എന്തായാലും നിങ്ങൾ കഴിക്കുന്ന ഉച്ചയൂണിന് ഈ തൈര്, ഇഞ്ചിത്തൈര് ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ലതാണ്. വയറിനൊരു തണുപ്പും ഒരു നല്ലൊരു ഉണർവും ഒക്കെ കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല രീതിയിൽ നമുക്ക് ഇഞ്ചിത്തൈര് ഉണ്ടാക്കാം. വേറൊരു രീതി ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ.